ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. മോർണിംഗ് മെഡിറ്റേഷൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഇന്ന് ജ്ഞാനത്തിന്റെ ഉറവിടം എന്ന വിഷയത്തെക്കുറിച്ച് പഠിക്കുവാനായിട്ട് ശ്രമിക്കാം. നമ്മുടെ പഠനഭാഗം യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങളാണ്. നമുക്കൊന്ന് വായിക്കാം. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നു എങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. എന്നാൽ അവനൊന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റടിച്ച് അലയുന്ന കടൽ തിരയ്ക്ക് സമൻ. ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിങ്കൽ നിന്ന് വല്ലതും ലഭിക്കും എന്ന് നിരൂപിക്കരുത്. ഇരുമനസ്സുള്ള മനുഷ്യൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരൻ ആകുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മൾ ഈ വാക്യത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ചില സവിശേഷതകളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ സവിശേഷത നമ്മളതിൽ 4 കാര്യങ്ങളാണ് ഇത്രയും ഈ ദിവസങ്ങളിൽ കഴിഞ്ഞ നാളുകളിലെ ക്ലാസ്സുകളിൽ പഠിച്ചത്. അതൊന്ന്, ദൈവം ആരെയും കുറ്റപ്പെടുത്താത്തവരാണ്. ആരെയും ദൈവം ഭത്സിക്കുന്നില്ല, കുറ്റപ്പെടുത്തുന്നില്ല. രണ്ടാമത്തത്, ദൈവം മുഖപക്ഷമില്ലാത്തവനാണ്. ആരോടും ദൈവം തിരിച്ചു വ്യത്യാസങ്ങൾ കാണിക്കുന്നില്ല. എല്ലാവരോടും തുല്യമായി ദൈവം പെരുമാറുന്നു. ആരുടെയും മുഖം നോക്കാതെ, ജാതി നോക്കാതെ, കുലം നോക്കാതെ, ഏതെങ്കിലും ഒരു പരിഗണനകൾ പ്രത്യേകമായി നൽകാതെ എല്ലാവരോടും തുല്യ നീതിയിൽ പ്രവർത്തിക്കുന്നവനാണ് ദൈവം. മൂന്നാമതായി നമ്മൾ കണ്ടത്, ധാരാളമായി തരുന്നവനാണ് ദൈവം. ദൈവം എന്തെങ്കിലും നൽകുമ്പോൾ അവൻ്റെ മഹത്വത്തിന് ഒത്തവണ്ണമാണ്, അവൻ്റെ ഭണ്ഡാരത്തിൽ നിന്നാണ് നൽകുന്നത് എന്നുള്ളത് കൊണ്ട് ദൈവം ധാരാളമായി നൽകുന്ന ഒരു ദൈവം ആണ്. നമ്മൾ നാലാമതായി കണ്ട കാര്യം, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനാണ് ദൈവം. അനേക ദൈവസങ്കല്പങ്ങൾ കണ്ണുണ്ടെങ്കിലും കാണാതെയും ചെവിയുണ്ടെങ്കിലും കേൾക്കാതെയും കൈയുണ്ടെങ്കിലും പ്രവർത്തിക്കാതെയും കാലുണ്ടെങ്കിലും നടക്കാതെയും ഇരിക്കുമ്പോൾ ബൈബിൾ പറയുന്ന ദൈവം മനുഷ്യന്റെ പ്രാർത്ഥനയ്ക്ക് ചെവി ചായ്ക്കുന്ന, അവൻ്റെ നിലവിളി കേൾക്കുന്ന, അവൻ ഉത്തരം നൽകുന്ന, പ്രാർത്ഥനയിൽ അവനെ സഹായിക്കുന്ന ഒരു ദൈവം ആണ്.
അതുകൊണ്ടാണ് ഭക്തന്മാരായ ആളുകൾ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും പ്രാർത്ഥിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഒരു ദിവസം തന്നെ 7 പ്രാവശ്യം പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഭക്തന്മാർ സമയം മാറ്റി വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അനേക ആളുകളുടെ ജീവിതങ്ങളിൽ ദൈവഹിതത്തിങ്കിലേക്ക് അവരുടെ ജീവിതത്തെ കൊണ്ടുചെല്ലുവാൻ സാധിച്ചത് പ്രാർത്ഥന എന്ന ആ ഒരു ഉപാധിയിലൂടെയാണ്, ആ ഒരു മാർഗത്തിലൂടെ ആണ്. ഇന്ന് നമുക്ക് അഞ്ചാമത്തെ സവിശേഷത നോക്കാനായിട്ട് ശ്രമിക്കാം. ദൈവത്തിന്റെ അഞ്ചാമത്തെ സവിശേഷത, വാക്യം ഒന്നുകൂടെ വായിക്കുന്നു. നിങ്ങൾ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. ഈ വാക്യത്തിനകത്ത് നോക്കിയേ, ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. ഞാൻ ഈ കളർ ചെയ്തിരിക്കുന്ന ആ വാക്കുകൾ മാത്രം, ആ വാചകങ്ങൾ മാത്രം നോക്കുക. ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. അപ്പോൾ എന്താ ഈ വാക്യത്തിന്റെ അർത്ഥം? ഒരാൾക്ക് ജ്ഞാനം കുറവാകുന്നെങ്കിൽ എന്ത് ചെയ്യണം? അദ്ദേഹം പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എന്ത് ചെയ്യും? ദൈവം ആ കാര്യം നൽകും. അപ്പൊ ഒന്നാമതായി പറയുന്ന കാര്യം, ജ്ഞാനമില്ലെങ്കിൽ ദൈവത്തോട് ചോദിക്കണം. ജ്ഞാനം ഇല്ലെങ്കിൽ ദൈവത്തിന്, ജ്ഞാനം കുറവാണെങ്കിൽ ദൈവത്തോട് ചോദിക്കണം. ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവം തരും. ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവം തരും. അങ്ങനെയാണെങ്കിൽ ജ്ഞാനം തരുന്ന ദൈവം ആരാണ്? ജ്ഞാനം തരുന്ന ദൈവം ജ്ഞാനത്തിന്റെ ഉറവിടമാണ്. എന്തെങ്കിലും ഉള്ളയാൾക്കേ കൊടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ, ഇല്ലാത്ത ഒരാൾക്ക് കൊടുക്കാൻ കഴിയത്തില്ല. ഇപ്പൊ പണം ഇല്ലാത്ത ഒരാളോട് പണം ചോദിച്ചിട്ട് കാര്യമില്ല, കാരണം തരാനായിട്ടില്ല. സ്നേഹം ലഭിച്ചയാൾക്കാണ് കൊടുക്കുവാനായിട്ട് കഴിയുക, അല്ലെ? സ്നേഹമാ നിന്നെ കണ്ടവർ പിന്നെ സ്നേഹിക്കാതിരിക്കുന്ന പാടാറില്ലയോ? കാരണം എന്താ? സ്നേഹം ലഭിച്ചു. സ്നേഹത്തിന്റെ ഉറവിടമായ ദൈവത്തെ നോക്കിയപ്പോൾ സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കാനും സ്നേഹം അനുഭവിക്കാനും കഴിഞ്ഞു. അങ്ങനെ അനുഭവിക്കാൻ കഴിഞ്ഞവർ എന്ത് ചെയ്യും? സ്നേഹിക്കും. അതേപോലെ പണം ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹം പണം തരും. കാരണം അദ്ദേഹത്തിന്റെ കയ്യിൽ പണമുണ്ട്. ഇല്ലാത്തൊന്നും ചോദിക്കാൻ പറ്റത്തില്ല. അപ്പം ഉള്ളതാണ് ചോദിക്കാൻ കഴിയുക എന്നുള്ളത് കൊണ്ടും ഈ വാക്യം വളരെ വ്യക്തമായിട്ട് ജ്ഞാനം ഇല്ലെങ്കിൽ അത് നൽകുന്നവനായ ദൈവത്തോട് ചോദിക്കണം, അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറയുകയും ചെയ്യുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ജ്ഞാനത്തിന്റെ ഉറവിടം ആരാണ്? ദൈവം ആണ്. ജ്ഞാനത്തിന്റെ ഉറവിടം ദൈവമാണ്. ബൈബിൾ പരിചയപ്പെടുത്തുന്ന ദൈവത്തിന്റെ മാത്രം പ്രത്യേകതയാണ് അവിടുന്ന് ജ്ഞാനത്തിന്റെ ഉറവിടമാകുന്നു എന്നത്. ഞാനൊരു മതങ്ങളെയും വിമർശിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ നമ്മുടെ എല്ലാ മതങ്ങളെയും പഠിച്ചാൽ എല്ലാ പ്രബല മതങ്ങളും എടുത്തു, അവിടെ എല്ലാം ദൈവസങ്കല്പങ്ങളാണ് ഉള്ളത്. ഈവൻ ക്രിസ്തു മതവും മനുഷികമായ രീതിയിൽ വളർന്നു വന്നൊരു മതം തന്നെയാണ്. ഇൻക്ലൂഡിങ് ക്രൈസ്തവ മതം കൂടെ നമുക്ക് പരിഗണിക്കാം. അതെല്ലാം എടുത്തു കഴിഞ്ഞാൽ അവിടെയെല്ലാം ഇപ്പം ക്രൈസ്തവ മതത്തിനകത്ത് ദൈവം യേശു മാത്രമാണ് എന്ന് വരികിലും അതിനകത്ത് പല വിശുദ്ധന്മാരുമുണ്ട്. അതൊക്കെ ദൈവസങ്കല്പങ്ങളല്ല, അവരെ ആരും ദൈവമായി കാണുന്നില്ലെങ്കിലും ദൈവത്തിന് ആട്രിബ്യൂട്ട് ചെയ്യുന്ന പല ഗുണങ്ങളും അവർക്ക് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് അവരോട് പ്രാർത്ഥിക്കാറുണ്ട്. ഓക്കെ, അത് ക്രൈസ്തവ മതത്തിന്റെ ഒരു ആചാരമാണ്. ഇനി ഹൈന്ദവ മതം എടുത്താൽ, അല്ലെങ്കിൽ മറ്റു മതങ്ങളെടുത്താൽ, ബുദ്ധമതം എടുത്താൽ, മറ്റ് ദൈവസങ്കല്പങ്ങളുള്ള അല്ലെങ്കിൽ ഈ ദേവസങ്കല്പങ്ങളുള്ള മതങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നൊരു വസ്തുത ഇതാണ്: ഓരോ ആവശ്യങ്ങൾക്കും ഓരോ ദൈവങ്ങളാണ്. ഇപ്പം വിദ്യാഭ്യാസം ആവശ്യമാണെങ്കിൽ ഒരു ദൈവം, പണം ആവശ്യമാണെങ്കിൽ വേറൊരു ദൈവം, കായികമായിട്ടാണ് അത് ആവശ്യമെങ്കിൽ അതിന് വേറൊരു ദൈവം, യുദ്ധത്തിൽ വിജയമാണ് ആവശ്യമെങ്കിൽ അതിന് വേറൊരു ദൈവം. അപ്പൊ അങ്ങനെ ഓരോ ആവശ്യത്തിനും മനുഷ്യൻ ഓരോരോ ദൈവസങ്കല്പങ്ങളെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ശത്രു സംഹാരത്തിനൊരു ദൈവം. അപ്പൊ എല്ലാത്തിനും വേണ്ടി ആരെയാണോ സമീപിക്കുന്നത് അവരെ സമീപിക്കുകയാണ്. ക്രൈസ്തവ ഗോളത്തിനകത്ത് ആ ഒരു ഗോളമല്ല, ക്രൈസ്തവ മതത്തിനകത്ത് ഇത്തരമൊരു പ്രശ്നങ്ങളുണ്ട്. അപ്പം ഒരു പ്രശ്നം ഉണ്ടായാൽ ആ പ്രശ്നം പരിഹരിക്കാൻ ഇന്ന മധ്യസ്ഥൻ, ഇന്ന വിശുദ്ധൻ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ പുറകെ പോകുന്നു. ഇപ്പൊ പാമ്പിനെ കണ്ടാൽ ആരെ വിളിക്കും? ഗീവർഗീസിനെ വിളിക്കും. ഞാൻ പറഞ്ഞ ആശയം മനസ്സിലായോ? അപ്പോൾ എല്ലായിടത്തും ഏതെങ്കിലും ഒരു പ്രത്യേക വ്യക്തിയെയോ പ്രത്യേക സങ്കല്പത്തെയോ അവരവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് തിരിച്ചു വയ്ക്കുമ്പോൾ ബൈബിൾ പറയുകയാണ്, അങ്ങനെ നിങ്ങൾ പലയിടങ്ങളിലേക്ക് പലതിനു വേണ്ടിയിട്ട് ഓടേണ്ട ഒരു കാര്യവുമില്ല. കാരണം ജ്ഞാനം ആവശ്യമാണെങ്കിൽ ജ്ഞാനത്തിന്റെ ഉറവിടമായ എൻ്റെ അടുക്കിലേക്ക് വരിക, ഞാൻ നിങ്ങൾക്ക് ജ്ഞാനം നൽകാം. ഇപ്പൊ ദൈവം ജ്ഞാനത്തിന്റെ ഉറവിടമാണ്. ജ്ഞാനം നൽകുവാനായിട്ട് സാധിക്കുന്ന ഏക വ്യക്തി ദൈവം ആണ്. പ്രിയ ദൈവമക്കളെ, നമ്മൾ വിശുദ്ധ ബൈബിൾ പരിശോധിച്ചാൽ ബൈബിളിന്റെ ചരിത്രത്തിൽ ദൈവം ജ്ഞാനം നൽകിയ ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തി ഇസ്രായേൽ രാഷ്ട്രത്തിന്റെ അല്ലെങ്കിൽ യഹൂദ രാഷ്ട്രത്തിന്റെ മൂന്നാമത്തെ രാജാവായിരുന്ന ശലോമോനാണ്. അദ്ദേഹം രാജാവായ സമയത്ത് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, ഇത്ര വലിയ ജനത്തെ മേയ്പ്പാനുള്ള, അവരെ ഭരിക്കുവാനുള്ള ജ്ഞാനം എനിക്ക് നൽകിത്തരണം.
ദൈവം അദ്ദേഹത്തിന് ജ്ഞാനം കൊടുത്തു. ആ കൊടുത്ത ജ്ഞാനത്തിന്റെ പ്രത്യേകതയായിട്ട് ഒരു സംക്ഷിപ്തമായ രൂപം ഒരു വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ട് അത് വായിച്ചു കേൾപ്പിക്കാം. സമഗ്ര മേഖലയിലും ആ ദൈവം അദ്ദേഹത്തിന് ജ്ഞാനം കൊടുത്തു എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് 1 രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായം 33-34 വാക്യങ്ങളാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 4-ാം അധ്യായം 33-34 വാക്യങ്ങൾ. അവിടെ എങ്ങനെ എഴുതിയിരിക്കുന്നത്? ലബാനോനിലെ ദേവദാരു മുതൽ ചുവരിന്മേൽ മുളയ്ക്കുന്ന ഈസോപ്പ് വരെയുള്ള വൃക്ഷാദികളെ കുറിച്ചും മൃഗം, പക്ഷി, ഇഴജാതി, മത്സ്യം എന്നിവയെക്കുറിച്ചും അവൻ അഥവാ ശലോമോൻ പ്രസ്താവിച്ചു. ശലോമോന്റെ ജ്ഞാനത്തെപ്പറ്റി കേട്ട സകല ഭൂപാലകന്മാരുടെയും അടുക്കൽ നിന്ന് നാനാജാതിക്കാരായ പലരും അവന്റെ ജ്ഞാനം കേൾപ്പാൻ വന്നു. ഈ വാക്യത്തിനകത്ത് വളരെ വ്യക്തമായ ഒരു കാര്യം, വ്യക്തമാക്കുന്ന ഒരു കാര്യം, ശലോമോന് ദൈവം ജ്ഞാനം കൊടുത്തപ്പോൾ അദ്ദേഹം ആ ജ്ഞാനത്തിൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമുള്ള അറിവുകൾ നൽകി. പ്രധാനമായിട്ട് പറഞ്ഞാൽ അദ്ദേഹം ഈ വൃക്ഷങ്ങളെക്കുറിച്ച്, അതായത് ദേവദാരു മുതൽ, ലബാനോൻ എന്ന് പറയുന്ന സ്ഥലത്ത് ദേവദാരുവാണ് ഏറ്റവും ഏറ്റവും നല്ല ദേവദാരു. ആ ദേവദാരു മുതൽ ചുവരിന്മേൽ മുളയ്ക്കുന്ന ഈസോപ്പ് എന്ന് പറയുന്ന ഏറ്റവും ചെറിയ പായല് പോലെയുള്ള ഒന്ന്, അതുവരെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. ഇനി അദ്ദേഹം മൃഗങ്ങളെക്കുറിച്ച് സംസാരിച്ചു, പക്ഷികളെക്കുറിച്ച് പറഞ്ഞു, ഇഴജാതികളെക്കുറിച്ച് പറഞ്ഞു, മത്സ്യത്തെക്കുറിച്ച് പറഞ്ഞു. ശരിക്കും ആയുർവേദത്തിൻ്റെയൊക്കെ ഒരു ഉത്ഭവം ഭാരതമാണെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും നമുക്കതിനെയൊക്കെ ബൈബിളിലേക്ക് ഡയറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെയൊക്കെ ഒരു ഉത്ഭവം മൃഗങ്ങളുടെ കാര്യത്തിൽ, മൃഗങ്ങളുടെ തൂലെടുക്കുന്ന കാര്യത്തിൽ, അവരുടെ വളർത്തുന്ന കാര്യത്തിൽ, പക്ഷികളുടെ കാര്യത്തിൽ, ഇഴജന്തുക്കളുടെ കാര്യത്തിൽ, വിഷമുള്ളത് വിഷമില്ലാത്തത്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ, വൃക്ഷങ്ങളുടെ കാര്യങ്ങളിൽ, മരത്തിന്റെ ഗുണത്തിന്റെ കാര്യങ്ങളിലെല്ലാം ഒരു കൃത്യമായ ധാരണ നൽകുവാൻ, കൃത്യമായ ജ്ഞാനം പകർന്നു കൊടുക്കുവാൻ ദൈവത്താൽ ജ്ഞാനം ലഭിച്ച ശലോമോന് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഭൂപാലകന്മാരൊക്കെയും മറ്റ് രാജ്യങ്ങളെ ഭരിക്കുന്ന ഭരണാധികാരികളുടെ കീഴിലുള്ള ബുദ്ധിമാന്മാരായ ആളുകൾ ശലോമോന്റെ ജ്ഞാനം കേൾക്കാൻ വേണ്ടി അവൻ്റെ അടുക്കിലേക്ക് വന്നു. നമ്മൾ 10-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ശലോമോന് കൊടുക്കുന്ന ടാക്സിനെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പൊന്നുണ്ട്, പൊൻപാത്രങ്ങളുണ്ട്, വെള്ളിപ്പാത്രങ്ങളുണ്ട്, അതുപോലെ തന്നെ മയിലുണ്ട്, ആനക്കൊമ്പുണ്ട്. അപ്പൊ അങ്ങനെ പല സാധനങ്ങൾ, സുഗന്ധദ്രവ്യങ്ങളുണ്ട്, പൊന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശലോമോന് ആളുകൾ കൊണ്ടുവന്ന് കൊടുക്കുക, കപ്പമായിട്ട് ടാക്സ് ആയിട്ട് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കുന്നതിന്റെ കാരണം ഇദ്ദേഹം ജ്ഞാനം പകർന്നു കൊടുക്കുന്നു എന്നുള്ളതാണ്. പകർന്നു കൊടുക്കുന്ന ജ്ഞാനത്തിന് പ്രതിഫലമായി ടാക്സ് കൊടുക്കുന്നു. അപ്പം ഈ ശലോമോനിൽ നിന്നാണ് ഇത്തരമുള്ള കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ട് ഉള്ളത് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ ജ്ഞാനം കൊടുത്തത് ദൈവമാണ്. ആ ജ്ഞാനം കൊടുത്തത് ദൈവമാണ്. ഇനി നമ്മൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. ഈ ദൈവത്തിന്റെ സമ്മാനമാണ് വിശുദ്ധ വേദപുസ്തകം. Bible is the gift from this God. ജ്ഞാനത്തിന്റെ ഉറവിടമായ ദൈവത്തിൽ നിന്നുള്ള സമ്മാനമാണ് വിശുദ്ധ ബൈബിൾ. നമ്മൾ ബൈബിളിലേക്ക് നോക്കിയാൽ സമഗ്ര മേഖലയിലും നമുക്ക് ആവശ്യമായ ജ്ഞാനം ബൈബിളിനകത്തുണ്ട്. ഞാൻ വേഗത്തിലൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. ജസ്റ്റ് കമ്പി വാചകങ്ങൾ പോലെ മാത്രം ഞാനൊന്ന് പറയാം. നമ്മുടെ ആഹാര കാര്യമെടുത്താൽ എപ്പോൾ ആഹാരം കഴിക്കണം, എങ്ങനെയുള്ള ആഹാരം കഴിക്കണം, പ്രത്യേകിച്ച് ഈ മാംസാഹാരമൊക്കെ കഴിക്കുമ്പോൾ അതെങ്ങനെ കഴിക്കണം, എന്ത് കഴിക്കാൻ പാടില്ല, ഏത് ജീവികളെ കഴിക്കാൻ പാടില്ല, ഏത് മത്സ്യങ്ങളെ കഴിക്കാൻ പാടില്ല, ഏത് പക്ഷികളെ കഴിക്കാൻ പാടില്ല, അങ്ങനെ കൃത്യമായ ഒരു നിബന്ധന ദൈവം കൊടുത്തിട്ടുണ്ട്. ആഹാരത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്ന ഒരു പുസ്തകം ബൈബിളാണ്. ആരോഗ്യമെടുത്ത് നോക്കിക്കൂ, എങ്ങനെ നല്ല ആരോഗ്യത്തോടെ ജീവിക്കാം എന്ന് പഠിപ്പിക്കുന്ന പുസ്തകം ബൈബിളാണ്. നമ്മുടെ വസ്ത്രധാരണം എടുത്ത് നോക്കിക്കൂ, ഏത് തരം വസ്ത്രം ധരിക്കണം എന്ന് പഠിപ്പിക്കുന്ന പുസ്തകം ബൈബിളാണ്. നമ്മുടെ പാർപ്പിടത്തിന്റെ കാര്യം, വീട് എങ്ങനെ വെക്കണം, വീട് വെച്ചാൽ അതെങ്ങനെ ആയിരിക്കണം എന്ന് പറയുന്ന പുസ്തകം ബൈബിളാണ്. നമ്മുടെ ശുചിത്വം, നമ്മൾ പാലിക്കേണ്ട ശുചിത്വത്തെക്കുറിച്ച് നമ്മളൊക്കെ അതിൽ എന്ന് പറയുക ശ്രദ്ധാലുക്കളായ ആളുകളാണ്, ശ്രദ്ധിക്കുകയും വേണം. കാരണം ഈ പകർച്ചവ്യാധികൾ പോലെയുള്ള പല രോഗത്തിന്റെയും കാരണം ശുചിത്വമില്ലായ്മയാണ്. അപ്പൊ ഈ ശുചിത്വത്തെക്കുറിച്ച് വ്യക്തമായി പഠിപ്പിക്കുന്ന പുസ്തകം ബൈബിളാണ്. അപ്പോൾ മനുഷ്യന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളെക്കുറിച്ചുള്ള ജ്ഞാനം, അവന്റെ ആഹാരത്തെക്കുറിച്ചുള്ള ജ്ഞാനം, അവന്റെ ആരോഗ്യത്തെക്കുറിച്ച് ജ്ഞാനം, അവന്റെ വസ്ത്രത്തെക്കുറിച്ച് ജ്ഞാനം, അവന്റെ പാർപ്പിടങ്ങളെക്കുറിച്ച് ജ്ഞാനം, അവന്റെ ശുചിത്വത്തെക്കുറിച്ച് ജ്ഞാനം, അങ്ങനെ എല്ലാ മേഖലകളിലും കൃത്യമായ ജ്ഞാനം ജ്ഞാനത്തിന്റെ ഉറവിടമായ ദൈവം നൽകിയ വിശുദ്ധ ബൈബിളിനകത്ത് ഉണ്ട്. ഇനി കുടുംബജീവിതത്തെക്കുറിച്ച് ജ്ഞാനമുണ്ട്. ഒരു ഭർത്താവ് എങ്ങനെയായിരിക്കണം, ഒരു ഭാര്യ എങ്ങനെ പെരുമാറണം, മക്കളെ എങ്ങനെ വളർത്തണം, അവരോട് എങ്ങനെ പെരുമാറണം, സ്ഥലം വീതം വെച്ച് കൊടുക്കുമ്പോൾ അതെങ്ങനെ കൊടുക്കണം എന്ന് പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ബന്ധങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ബന്ധങ്ങൾ എങ്ങനെ കാത്തു സൂക്ഷിക്കണം, രക്തബന്ധമുള്ളവരോട് എങ്ങനെയെല്ലാം പെരുമാറണം, ഏതെല്ലാം രീതിയിൽ അവരെ പരിഗണിക്കണം, എന്തെല്ലാം രീതിയിലുള്ള എന്താ പറയുക, ഏതെല്ലാം രീതിയിൽ അവരോട് ഇടപെടണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ള ജ്ഞാനം ബൈബിളാണ് നൽകുന്നത്. അയൽവാസിയോട് എങ്ങനെ പെരുമാറണം, അയൽക്കാരനോട് എങ്ങനെ പെരുമാറണം, അത് ബൈബിളാണ് പറഞ്ഞു തരുന്നത്. കൂട്ടുകാരൻ്റെ വീട്ടിൽ എപ്പോഴൊക്കെ പോകണം, കൂട്ടുകാരനെ എന്തിനൊക്കെ ആശ്രയിക്കണം, സഹോദരങ്ങളെ എന്തിനൊക്കെ ആശ്രയിക്കണം, സാഹോദര്യത്വമുള്ള സഹോദര കുടുംബങ്ങളോട് എങ്ങനെ പെരുമാറണം എന്നെല്ലാം പഠിപ്പിക്കുന്നത് ബൈബിളാണ്. ഇനി സഭയുടെ കാര്യമെടുത്താൽ സഭ എന്താണ്, സഭ എങ്ങനെയാണ്, സഭയിൽ എങ്ങനെയാണ് എന്നെല്ലാം കാര്യങ്ങൾ ജ്ഞാനം നൽകുന്ന പുസ്തകം ബൈബിളാണ്. ഇനി രാജ്യങ്ങളുടെ കാര്യമെടുത്താൽ ഒരു രാജ്യവും മറ്റു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കണം, ഈ ഉഭയകക്ഷി ബന്ധമൊക്കെ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുമ്പോൾ നാം ഒരു കാര്യം ഓർക്കേണ്ടത്, ഇതിൻ്റെയൊക്കെ ഉൽപ്പത്തി, ഇതിൻ്റെയൊക്കെ ആരംഭം വിശുദ്ധ ബൈബിളിൽ നിന്നാണ്. ഇതിൻ്റെയൊക്കെ ചരിത്രം വിശുദ്ധ ബൈബിളിൽ നിന്നാണ്. പലപ്പോഴും ഈ മിക്കവാറുമുള്ള ഉഭയകക്ഷി കാര്യങ്ങളിലൊക്കെ കരങ്ങൾ കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. ഈ കരങ്ങൾ കൊടുക്കുന്ന രീതി പോലും ഉണ്ടായത് ബൈബിളിൽ നിന്നാണ്. ബൈബിളിനകത്തൊരു വാചകമാണ്, എൻ്റെ ഹൃദയം നിന്റെ ഹൃദയത്തോട് പരമാർത്ഥമായിരിക്കുന്നത് പോലെ നിന്റെ ഹൃദയം എന്നോട് പരമാർത്ഥമായിരിക്കുന്നുവെങ്കിൽ കൈ തരിക. അപ്പൊ രണ്ടുപേരും തമ്മിൽ യോജിപ്പുണ്ടെങ്കിൽ മാത്രം കൈ കൊടുക്കണം എന്ന് പറയുന്ന ആ വ്യവസ്ഥ കൊണ്ടുവന്നത് ബൈബിളാണ്. ആ ജ്ഞാനം കൊണ്ടുവന്നത് ബൈബിളാണ്. അതിൻ്റെ അങ്ങനെയുള്ള രാജ്യാന്തര ബന്ധങ്ങൾ അതേക്കുറിച്ചുള്ള വിശുദ്ധമായ അറിയിപ്പുകൾ, വിശുദ്ധമായ ജ്ഞാനങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് നൽകിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ജ്ഞാനത്തിന്റെ ഉറവിടമാണ് ദൈവം. നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങളായ ആഹാരം, ആരോഗ്യം, വസ്ത്രം, പാർപ്പിടം, ശുചിത്വം, നമ്മുടെ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കുടുംബം, ബന്ധങ്ങൾ, സമൂഹം, സഭ, രാജ്യം, ഇതിനെല്ലാം ആവശ്യമായ ജ്ഞാനം വിശുദ്ധ ബൈബിൾ നമുക്ക് നൽകുന്നുണ്ട്. തീരുന്നില്ല, നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ജ്ഞാനം ദൈവമാണ് നൽകുന്നത്. പകൽ അധ്വാനിക്കണം എന്ന് പറയുന്ന പുസ്തകം ബൈബിളാണ്. അധ്വാനിക്കുന്നില്ലെങ്കിൽ ആഹാരം കഴിക്കുവാൻ പാടില്ല എന്ന് പറയുന്ന പുസ്തകം ബൈബിളാണ്. എല്ലാവരും അധ്വാനിക്കണം എന്ന് പറയുന്ന പുസ്തകം ബൈബിളാണ്. അധ്വാനം മാത്രം പോരാ, ആ അധ്വാനത്തിന് കൂലി വേണം എന്ന് പറയുന്ന പുസ്തകം ബൈബിളാണ്. കൃത്യമായ കൂലി, കൃത്യമായ ജോലിക്ക് കൃത്യമായ വേതനം എന്ന് പഠിപ്പിക്കുന്ന പുസ്തകം ബൈബിളാണ്. ഇനി മാത്രമല്ല, വിശ്രമത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന പുസ്തകവും ബൈബിളാണ്. അതായത് ഈ ശലോമോൻ രാജാവ് ദേവാലയം പണിയുവാൻ വേണ്ടിയിട്ട് ജോലിക്കാരെ ആക്കുന്ന സമയത്ത് ഒരു മാസം ജോലി സ്ഥലത്തും 2 മാസം വീട്ടിലുമായി നിൽക്കാനായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അത് വിശ്രമത്തിനും ഒരു സന്തുലിതമായ അവസ്ഥയ്ക്കും വേണ്ടിയിട്ടാണ്. അതായത് കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെങ്കിൽ ഈ കുടുംബനാഥൻ അവിടെ ചെല്ലണം. പക്ഷെ അവിടെ മാത്രം ഇരുന്നാൽ കാര്യങ്ങൾ നടക്കത്തില്ല, ജോലിക്ക് പോവുകയും വേണം. അപ്പൊ എന്ത് ചെയ്യുക? ഒരു മാസം ജോലി സ്ഥലത്ത് നിൽക്കുക, ബാക്കി 2 മാസം വീട്ടിൽ നിൽക്കുക, വീട്ടുകാരുമായിട്ട് ബന്ധം പുലർത്തുക, അവരുമായിട്ട് എന്ത് പറയുക, ആ ഒരു സ്നേഹബന്ധത്തിൽ കഴിയുക എന്നൊക്കെ ഈ പുസ്തകം പഠിപ്പിക്കുകയാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ ഇത്തരം കാര്യങ്ങൾ പഠിക്കാത്തത് കൊണ്ട് ഇതിലെ കാര്യങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നതാണ്. പക്ഷെ കൃത്യമായ നിർദ്ദേശങ്ങൾ വേദപുസ്തകത്തിനകത്ത് ജോലിയെക്കുറിച്ചുണ്ട്, വേതനത്തെ കൂലിയെക്കുറിച്ചുണ്ട്, വിശ്രമത്തെക്കുറിച്ചുണ്ട്, ഒരു സന്തുലിതമായ അവസ്ഥയിൽ കുടുംബം മുൻപോട്ട് കൊണ്ടുപോകേണ്ടതിനെ കുറിച്ചുണ്ട്. ഇനി നമ്മൾ വികസനത്തിന്റെ കാര്യമെടുത്താൽ ഞാൻ പറയട്ടെ, എല്ലാ മേഖലകളിലും വികസനം കൊണ്ടുവന്നതിൽ ഒരു വലിയ പങ്ക് വേദപുസ്തകം വഹിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ എന്തുകൊണ്ടാണ് സ്കൂളുകളെ പള്ളിക്കൂടങ്ങളെന്ന് വിളിക്കുന്നത്? മിഷണറിമാരിവിടെ വന്ന് പള്ളികൾ പണിതപ്പോൾ ആ കൂടെ ഒരു കെട്ടിടം കൂടെ പണിതു. ആ കെട്ടിടത്തിൽ വിദ്യാഭ്യാസം കൊടുത്തു, അറിവ് കൊടുത്തു. അങ്ങനെ വിദ്യാലയങ്ങൾ എന്ന് നമ്മൾ ഇന്ന് വിളിക്കുന്ന സ്ഥലങ്ങൾ അന്ന് പള്ളിക്കൂടങ്ങളായിരുന്നു. പള്ളിയോട് ചേർന്നുള്ള കൂടങ്ങൾ. അവിടെയാണ് അറിവ് പകർന്നു കൊടുത്തത്. അവിടെയാണ് ജാതി വ്യത്യാസമില്ലാതെ നിറവ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ ഇരുന്ന് പഠിക്കുവാനുള്ള സൗകര്യമുണ്ടായത്. അവിടെയാണ് പെൺകുട്ടികൾക്ക് വിദ്യ അഭ്യസിക്കുവാനുള്ള സാഹചര്യമുണ്ടായത്. അങ്ങനെ ചരിത്രത്തിന്റെ താളുകളിൽ ബൈബിൾ കൊണ്ടുവന്ന സാമൂഹിക പരിഷ്കരണങ്ങൾ വളരെ വലുതാണ്. വികസനത്തിന്റെ മേഖലകളിൽ യാത്ര മാത്രം എടുത്തു നോക്ക്, യാത്ര മാത്രം എടുത്തു നോക്ക്. കരമാർഗം യാത്രയെക്കുറിച്ച് പഠിപ്പിക്കുന്ന പുസ്തകം ഏതാ? കടൽ മാർഗമുള്ള യാത്രയെക്കുറിച്ച് പറയുന്ന പുസ്തകം ഏതാ? വ്യോമ യാത്രകളെക്കുറിച്ച് പറയുന്ന പുസ്തകം ഏതാ? ബൈബിൾ. ഇനി അതിൻ്റെ അത്യുച്ച കോടി എന്ന് പറയുന്നത് നക്ഷത്രങ്ങളുടെ ഇടയിൽ മനുഷ്യന് കൂടുകൂട്ടുവാൻ സാധിക്കും, അത്രയും ഉയരങ്ങളിലേക്ക് മനുഷ്യൻ പറന്നുയരും എന്ന് പറയുന്ന പുസ്തകം വിശുദ്ധ ബൈബിളാണ്. അപ്പൊ വികസനത്തിന്റെ പാതയിൽ അല്ലെങ്കിൽ വികസനത്തിന്റെ ആ മേഖലയിൽ പാത വെട്ടിയിട്ട് കൊടുക്കുന്നത്, അതിൽ ജ്ഞാനം പകർന്നു കൊടുക്കുന്നത് ബൈബിളാണ്. സമുദ്രമാർഗത്തിൽ സഞ്ചരിക്കുന്നവയെ എന്ന വാക്യം കണ്ട് മനസ്സിലാക്കിയിട്ടാണ് സമുദ്രത്തിൽ മാർഗമുണ്ട് എന്ന് ശാസ്ത്രജ്ഞന്മാർ മനസ്സിലാക്കുകയും അത് കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തത്. മനുഷ്യന്റെ ജീവൻ രക്തത്തിലാണ് അടങ്ങിയിരിക്കുന്നത് മനസ്സിലാക്കിയിട്ടാണ്, ബൈബിൾ പറഞ്ഞ സത്യത്തെ മനസ്സിലാക്കിയിട്ടാണ് ആ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ വികസനത്തിന്റെ മേഖലയിൽ ജ്ഞാനം പകരുന്നത് വിശുദ്ധ ബൈബിളാണ്.
എൻ്റെ വാക്കുകൾക്ക് ഞാൻ പൂർണ്ണ വിരാമം കുറിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, സമഗ്ര മേഖലയിലും നമുക്ക് ജ്ഞാനം നൽകാൻ നമ്മുടെ ദൈവത്തിന് സാധിക്കും. അവൻ ജ്ഞാനം നൽകിയ ശലോമോൻ ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വലിയ ജ്ഞാനിയായി തീർന്നു. അവനെ പോലെ അന്ന് വരെ ജ്ഞാനമുള്ള ആരും ഉണ്ടായിരുന്നില്ല. അതിനുശേഷവും അവനൊപ്പം ജ്ഞാനമുള്ള ആരും ഉണ്ടായിട്ടില്ല. അത്ര ജ്ഞാനമാണ് ശലോമോൻ ഉണ്ടായത്. ആ ജ്ഞാനം അനേക രാജ്യങ്ങൾക്ക് അനുഗ്രഹം അദ്ദേഹം പകർന്നു കൊടുത്തു. എല്ലാത്തിനെ കുറിച്ച് സംസാരിച്ചു, എല്ലാത്തിനെ കുറിച്ച് സംസാരിച്ചു. ഇനി ഈ ജ്ഞാനത്തിൻ്റെ ഉറവിടമായ ദൈവം നൽകിയ പുസ്തകമായ ബൈബിൾ മനുഷ്യൻ്റെ സമഗ്ര മേഖലയെക്കുറിച്ചും ജ്ഞാനം നൽകുന്നു. അവൻ കയ്യെത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന ആകാശത്ത് അവന് കൂടുകൂട്ടുവാൻ സാധിക്കുമെന്ന പ്രത്യാശയുടെ കിരണങ്ങൾ ഈ പുസ്തകം അവന് സമ്മാനിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ മൈന്യൂട്ടായ കാര്യങ്ങളിലും നമ്മുടെ ഏറ്റവും വലിയ മേഖലകളിലും നമുക്ക് ജ്ഞാനം നൽകുവാൻ നമ്മുടെ ദൈവത്തിന് സാധിക്കും. അപ്പോൾ ഏതെങ്കിലും മേഖലകളിൽ നിങ്ങൾക്ക് ജ്ഞാനം കുറവാണ് എങ്കിൽ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരിക. പ്രിയ ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന കുഞ്ഞുങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ. ഇതൊരു പരീക്ഷാകാലമാണ്. ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവമേ, എനിക്ക് ഇന്ന വിഷയത്തിൽ ജ്ഞാനം ആവശ്യമാണ്, അങ്ങനെ സഹായിക്കണം. എനിക്ക് ഇന്ന മേഖലയിൽ ജ്ഞാനം ആവശ്യമാണ്, അങ്ങനെ സഹായിക്കണം. താങ്കളൊരു കുടുംബസ്ഥയാണെങ്കിൽ എങ്ങനെ നന്നായി കുടുംബം മുൻപോട്ട് കൊണ്ടുപോകണം കർത്താവേ എന്നവനോട് ചോദിക്കുക, അവൻ ജ്ഞാനം നൽകും. താങ്കളൊരു ഗൃഹനാഥനാണ് എങ്കിൽ എങ്ങനെ എൻ്റെ കുടുംബത്തെ നയിക്കണം എന്ന് ദൈവത്തോട് ചോദിക്കുക, ദൈവം ജ്ഞാനം നൽകും. താങ്കളൊരു വിദ്യാർത്ഥിയാണെങ്കിൽ ആ മേഖലയിൽ ആവശ്യമായ ജ്ഞാനത്തിനായി ദൈവത്തോട് ചോദിക്കുക. ഏതെങ്കിലും വിഷയങ്ങൾ പഠിക്കാൻ പാടാണെങ്കിൽ ദൈവത്തോടത് പറയുക, ദൈവത്തോട് ചോദിക്കുക. ദൈവം അതിൽ കൃപ തരും, ജ്ഞാനം തരും, അത് പഠിക്കാൻ ദൈവം സഹായിക്കും. താങ്കൾ ജോലി ചെയ്യുന്നയാളാണെങ്കിൽ കാര്യക്ഷമമായ ജോലി ചെയ്യാൻ ദൈവത്തോട് ചോദിക്കുക. താങ്കളൊരു കുടുംബസ്ഥനാണെങ്കിൽ സന്തുലിതമായ അവസ്ഥയിൽ ബാലൻസ് ആയിട്ട് താങ്കളുടെ കുടുംബവും ജോലിയും കൊണ്ടുപോകാനുള്ള ജ്ഞാനത്തിന് വേണ്ടി ദൈവത്തോട് ചോദിക്കുക. താങ്കൾ ജോലി നൽകുന്നയാളാണെങ്കിൽ എത്ര വേതനം കൊടുക്കണം, എപ്പോൾ കൊടുക്കണം എന്ന് ദൈവത്തോട് ചോദിക്കുക. താങ്കളുടെ ആഹാരകാര്യം ബൈബിൾ പ്രകാരമാകട്ടെ, വസ്ത്രധാരണം ബൈബിൾ പ്രകാരമാകട്ടെ, ജീവിതശൈലി ബൈബിൾ പ്രകാരമാകട്ടെ, ശുചിത്വം ബൈബിൾ പ്രകാരമാകട്ടെ, ആരോഗ്യമുള്ള ജീവിതം ഉണ്ടാകട്ടെ, ആരോഗ്യമുള്ള സഭാബന്ധങ്ങൾ ഉണ്ടാകട്ടെ, ആരോഗ്യമുള്ള അയൽവാസി ബന്ധങ്ങൾ ഉണ്ടാകട്ടെ, ആരോഗ്യമുള്ള സാമൂഹ്യ ബന്ധങ്ങൾ ഉണ്ടാകട്ടെ, ആരോഗ്യമുള്ള രാഷ്ട്രബന്ധങ്ങൾ ഉണ്ടാകട്ടെ. നമുക്ക് ദൈവത്തോട് യാചിക്കാം. ദൈവം ജ്ഞാനത്തിൻ്റെ ഉറവിടമാണ്. നിങ്ങളിലൊരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ അത് നൽകുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. നമുക്ക് ജ്ഞാനത്തിൻ്റെ ഉറവിടമായ ദൈവത്തെ ആത്മാർത്ഥമായി സേവിക്കാം, സ്നേഹിക്കാം, ജ്ഞാനം പ്രാപിക്കാം. ദൈവം ഇടയാക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ജ്ഞാനത്തിന്റെ ഉറവിടമായ അവിടുത്തെ സന്നിധിക്ക് അടുത്ത് വരുവാനും അവിടുത്തെ വചനം പഠിക്കുവാനും ഈ രാവിലെ അങ്ങ് ഞങ്ങളെ സഹായിച്ചതിനായിട്ട് സ്തോത്രം. അങ്ങ് ജ്ഞാനത്തിന്റെ ഉറവിടമാണ് എന്ന് മനസ്സിലാക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിച്ചതിനായി അങ്ങയോട് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിന്റെ സമഗ്ര മേഖലയിലും ജ്ഞാനം നൽകുവാൻ അങ്ങേക്കൊണ്ട് കഴിയും എന്നുള്ളതിനായിട്ട് സ്തോത്രം. ഞങ്ങൾക്ക് ജ്ഞാനം ആവശ്യമുള്ള എല്ലാ മേഖലയിലും അങ്ങിൽ ആശ്രയിച്ച്, അങ്ങ് നൽകിയ പുസ്തകത്തിൽ ആശ്രയിച്ച് ജ്ഞാനം പ്രാപിച്ച് തികഞ്ഞ വിജയ ജീവിതം നയിക്കുവാൻ അങ്ങ് ഞങ്ങളേവരെയും സഹായിക്കണമെന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങ് നൽകിയ വചനത്തിന് അങ്ങയോട് നന്ദി പറയുന്നു. അടിയനിലൂടെ സംസാരിച്ചതുകൊണ്ട് അങ്ങയുടെ നാമത്തെ സ്തുതിക്കുന്നു. അടിയൻ പ്രയോജനമില്ലാത്ത ദാസനാണ്. അടിയന് പകരമായിട്ട് അങ്ങ് സംസാരിക്കണം. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണം. ഞങ്ങളുടെ എല്ലാവരിലും വചനം ക്രിയ ചെയ്യുവാൻ, ഞങ്ങൾ അങ്ങയുടെ നാമത്തിന്റെ പുകഴ്ചയ്ക്കായി നിലകൊള്ളുവാൻ കർത്താവെ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാനവും മഹത്വവും പുകഴ്ചയുമെല്ലാം അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന ക്രിസ്തുയേശുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു, നല്ല സമയം നേരുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.